ഓരോരുത്തന്മാരെയായി ചോദ്യം ചെയ്തപ്പോൾ അവനല്ല പറയാ ഞാൻ ഒറ്റക്കല്ല ഞാൻ ഒറ്റക്കല്ല എന്നാ പറയുന്നത്. പിന്നെ ആരൊക്കെയെന്ന് വെച്ചാൽ അതിങ്ങനെ വന്ന് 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 മേലേക്ക് വരിക. ഇപ്പം ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് വരെ എത്തി. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ഒരു സർക്കാർ ഉദ്യോഗമായിട്ട് കാണണ്ട, പഴയ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, പഴയ ഏരിയ സെക്രട്ടറി, മുപ്പത്താറാമത്തെ വയസ്സിൽ എം എൽ എ, പാർട്ടിയുടെ എല്ലാം എല്ലാമായിരുന്ന ഒരാൾ. അയാൾ പാർട്ടി തീരുമാനിച്ച് എ കെ സി സെൻറ്ററിൽ നിന്ന് കത്ത് കൊടുത്തിട്ട് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായപ്പോൾ ഈ പാവം ഭക്തൻ വിശ്വാസി ശബരിമല പോവാൻ നോമ്പെടുത്ത് വ്രതമെടുത്ത് നാൽപ്പത്തൊന്ന് ദിവസം കാത്തിരുന്ന് അവിടെ ചെന്ന് മല ചവിട്ടി മേലെ കയറി പതിനെട്ടാം പടി ചവിട്ടി ശ്രീകോവിൽ തുറക്കുമ്പോൾ നിറഞ്ഞ കണ്ണുകളും തൊഴുന്ന കൈകളുമായിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പൊന്നയ്യപ്പനെ കാണുന്ന പാവപ്പെട്ട വിശ്വാസിയുടെ വിശ്വാസത്തെയും അവിടുത്തെ നടത്തിപ്പും സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയവൻ ശ്രീകോവിൽ തുറക്കുമ്പോൾ അവൻ അയ്യപ്പനെ കാണാൻ പറ്റുന്നില്ല. പൊന്ന് മാത്രം കണ്ടിട്ട് അയ്യപ്പൻ്റെ പൊന്ന് അടിച്ചു മാറ്റാൻ മടിക്കാത്തവർക്കെതിരെ പ്രതികരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, ഒരു നല്ല സഖാവ് ആയിരിക്കും.